അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ നമ്മളിപ്പോ ഒരു ചർച്ചക്ക് ഒരുങ്ങാണ്. ഈ വലിയ പെരുന്നാളും ഉലുഹിയത്തും സംബന്ധിച്ച ചർച്ചയാണ് നടക്കുന്നത്. അപ്പൊ ഉലുഹിയത്തിനെ സംബന്ധിച്ച് ഇപ്പോ ഈ ഉലുഹിയത്ത് ചില ആളുകളിൽ ഇപ്പോ മുജാഹിദിന്റെ ഒരാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഉലുഹിയത്ത് പിന്നെ അത് ഇബ്രാഹിം നബി ചെയ്തതാണ്, അപ്പോ ഇബ്രാഹിം നബിനെ ഓർമ്മിപ്പിക്കുന്നതല്ലല്ലോ വേണ്ടത്, പടച്ചോനെ ഓർമ്മിപ്പിക്കുന്നതാ വേണ്ടത്, അതുകൊണ്ട് ഞാൻ ഉലുഹിയത്ത് അറുക്കലില്ല എന്നാണ് അയാൾ പറഞ്ഞത്. അപ്പോ അങ്ങനെയൊക്കെ ഓരോ ആൾക്കാരിൽ അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ ഉലുഹിയത്തിന്റെ എന്താണ് ഉലുഹിയത്തിന്റെ നിബന്ധന ശരിക്ക് ഉസ്താദ് പറയാണ്. ഉസ്താദ് പറഞ്ഞോളെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. ഊസീകും വഇയ്യായ അവലം ബിതഖ്വല്ലാഹ്. ഉളുഹിയ്യത്ത് എന്നത് പരിശുദ്ധ ഖുർആൻ കൊണ്ടും തിരുസുന്നത്ത് കൊണ്ടും സ്ഥിരപ്പെട്ട കാര്യമാണ്. ഇന്ന അഅ്തൈനാക്കൽ കൗസർ, കൗസറിനെ നബിയെ തങ്ങൾക്ക് നാം നൽകിയിരിക്കുന്നു. ഇന്ന അഅ്തൈനാക്കൽ കൗസർ ഫസ്വല്ലി ലി റബ്ബിക വൻഹർ.
കൗസറിന്
ഫസ്വല്ലി തങ്ങൾ നിസ്കരിക്കുക, ലി റബ്ബിക തങ്ങളുടെ രക്ഷിതാവിന് വേണ്ടി, വൻഹർ അറുക്കുകയും ചെയ്യുക.
വൻഹർ അറുക്കുകയും ചെയ്യുക. ആ ആ വൻഹർ അതാണ്, അതിലേക്കാ മടങ്ങുന്നത് അല്ലേ?
അറവ് നട
ഉം
വൻഹർ എന്ന് പറഞ്ഞാൽ അറക്കുക.
അറുക്കുക. ഉം
അറവിന്റെ മുമ്പുള്ള നിസ്കാരം ഏത്? അത് പെരുന്നാൾ നിസ്കാരം.
ആ അതാണ് ആ നിസ്കാരം കൊണ്ട് ഉദ്ദേശിച്ചത്. നിങ്ങൾ നിസ്കരിക്കുക, നിങ്ങൾ അറക്കുക എന്ന് പറഞ്ഞാൽ അതാണ് അല്ലേ?
പെരുന്നാൾ നിസ്കാരത്തിന് ശേഷമുള്ള അറവേതാ? അത് അത് ഉദഹിയ്യത്ത്.
ഉലുഹിയത്താണ്. ഉം
അതാണ് നമുക്ക് ഏറ്റവും പ്രബലമായ ഒരു തെളിവ്.
ഉം അപ്പൊ
പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ഷറഫാക്കപ്പെട്ട കൈ കൊണ്ട് തന്നെ അറുത്തതായി സഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഉം
ലഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബികബിഷൈനി അംലഹൈനി അഖ്റനൈനി. കൊമ്പുള്ളതായ ഭംഗിയുള്ളതായ കൂറ്റൻ ആടുകളെ റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ ഷറഫാക്കപ്പെട്ട കൈകൊണ്ട് അറുത്തു.
മൃഗ സല്ലല്ലാഹു അലൈഹി വസല്ലം അറുത്തിട്ടുണ്ട്.
അതും ഈ ദിവസത്തിലാണ്.
ഉം
മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മില്ലത്തിൽപ്പെട്ടതാണ്, റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്തിൽപ്പെട്ടതുമാണ്, അള്ളാഹുവിന്റെ കൽപ്പനയിൽപ്പെട്ടതുമാണ് ഉദഹിയ്യത്ത് അറുക്കുക.
അലൈഹിസ്സലാം രണ്ടും കൂടിയാണ് പെട്ടത്. ഈ മൂന്നും കൂടി ആയിട്ടാണ്. ആ ഉം അപ്പൊ ഇത് അറിയാത്തവരാണ് ഈ പലതും പറയുന്നത്, പഠിക്കാതെ പലതും കൊണ്ട് പറയാ.
ഉദഹിയ്യത്ത്
അതായത്
അറിയാത്തവർക്ക് പലതും പറയാം.
ഉം
ലോകാടിസ്ഥാനത്തിൽ ഹജ്ജും പെരുന്നാളും ഒക്കെ ഒരേ സമയമാവണം, പെരുന്നാൾ നിസ്കാരവും നോമ്പും ഒക്കെ ഒരേ സമയം ആവണം എന്ന് പറയുന്നവരുണ്ട്. അറഫയും ഒരേ ദിവസം ആവണം. അങ്ങനെ ലോകത്തെ എല്ലാ സ്ഥലത്തും ഒരേ സമയത്ത് തന്നെ ളുഹ്ർ നിസ്കരിക്കണ്ടേ, ഒരേ സമയത്ത് തന്നെ അസർ നിസ്കരിക്കണ്ടേ?
നിസ്കരിക്കണില്ല, ഇല്ല,
ആഗോള അടിസ്ഥാനത്തിൽ അങ്ങനെയാണെങ്കിൽ നിസ്കാരമല്ലേ ആദ്യം ഒന്നാക്കേണ്ടത്? അത് സാധ്യമല്ല.
അതിന് സാധ്യമല്ല.
തൊട്ടടുത്ത പ്രദേശമായ തമിഴ്നാടും കേരളവും തമ്മിൽ മൂന്ന് മിനിറ്റിന്റെ വ്യത്യാസങ്ങളുണ്ട് നിസ്കാരങ്ങളുടെ കാര്യത്തിൽ. ആ വ്യത്യാസങ്ങൾ മറ്റുള്ളതും കാണും.
ഇനി ഈ അറുക്കും പിന്നെ അറുക്കാനിപ്പോ നമ്മളെ സ്ത്രീകൾക്കും ഒക്കെ, സ്ത്രീകൾക്ക് അവർക്കും അറക്കാം. സ്ത്രീകൾ സ്ത്രീകൾ അതൊരു ചോദ്യമാണ്. ഇപ്പോ സ്ത്രീ ഒരു സ്ത്രീകള് ഒരു ഒരു പെണ്ണ് ഒരു മൃഗത്തെ അറക്കാൻ നേർച്ചയാക്കി, അപ്പൊ അവൾക്ക് അറക്കാൻ പറ്റുമോ ആ മൃഗത്തിനെ? അവളുടെ വീട്ടില് വെച്ചിട്ട് അറക്കുകയാണ്, അങ്ങനെ വരുമ്പോ അവൾക്ക് അറക്കാൻ പറ്റുമോ? നല്ല ധൈര്യമുള്ളൊരു അറക്കാൻ അങ്ങനെ തോന്നി അവൾക്ക്, ഞാൻ എന്റെ മൃഗത്തെ ഞാൻ അറക്കുന്നു എന്ന് തോന്നിയാൽ.
കോഴിയെ അറുക്കാം. അതേ പ്രകാരം സ്ത്രീകൾക്ക് അറവ് അനുവദനീയമായിട്ട് നമ്മളെവിടെയും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ആ ആയിക്കോട്ടെ.
പക്ഷേ സ്ത്രീകൾ ഉം ഉം
ആ ഈ ഈ കാലഘട്ടത്തിൽ ഒരു ചോദ്യം ആവശ്യമായിട്ട് വന്നതുകൊണ്ട് എല്ലാ രംഗത്തേക്കും സ്ത്രീകളെ അവനവൻ ചെയ്യാന്നുള്ളൊരു ഇതിൽ ചിലത് ചിലവർ അങ്ങനെ ചെയ്യുന്നുണ്ട്,
എല്ലാ രംഗത്തേക്കും സ്ത്രീകളെ വലിച്ചെടുക്കുന്ന ഒരു സ്വഭാവം ചില ആളുകളുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെയാണെങ്കിൽ കുറച്ചു കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ പള്ളിയിൽ ഇമാമായി നിൽക്കണം എന്ന് പറയപ്പെടും.
പറയപ്പെടും.
അത് നമ്മൾ അനുവദിച്ചു കൊടുക്കേണ്ടി വരും.
അതെ, അങ്ങനെ തന്നെ
സ്ത്രീകൾ കടന്നു ചെല്ലാൻ പറ്റുന്ന മേഖലയിൽ തന്നെ മാത്രമേ അവർ പറ്റൂ.
പറ്റുള്ളൂ. പിന്നെ അറക്കുന്നതിനുള്ള നിബന്ധന ഇപ്പൊ എന്താണ്? ഈ ഉളുഹിയത്തിന്റെ മൃഗം ആ പറഞ്ഞല്ലോ, പിന്നെ ഭംഗിയുള്ളതായിരിക്കണം, വയസ്സ്
ഉളുഹിയത്ത് ഉളുഹിയത്തിന്റെ മൃഗം കുറ്റമറ്റതായിരിക്കണം.
ഉം
കുറ്റങ്ങളോ കുറവുകളോ, മാംസം ചുരുക്കുന്ന രൂപത്തിലുള്ള കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടാവാൻ പാടില്ല.
ഉണ്ടാവാൻ പാടില്ല.
തടി മെലിഞ്ഞതാവാൻ പാടില്ല. അസ്ഥി പഞ്ഞരമാവാൻ പറ്റുകയില്ല.
ഉം
അസ്ഥികൾ കണ്ടുകൊണ്ടിരിക്കുന്നതാവാൻ പറ്റുകയില്ല.
ഉം
അതുപോലെ തന്നെ രോഗമുള്ളതാവാൻ പറ്റുകയില്ല. അങ്ങനെ പറയത്തക്ക രൂപത്തിലുള്ള അയബുകൾ, ന്യൂനതകൾ ഉള്ളത് ആവാൻ പറ്റുകയില്ല.
ആ
അതേ സമയത്ത് കൊമ്പിന് ചെറിയൊരു പൊട്ടോ അല്ലെങ്കിൽ ചെവി ചെവിക്ക് വലിയ വലിയൊരു ഒരു ഒരു ചെറിയ ഒരു കോറലോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അതുകൊണ്ട് വിരോധമില്ല. അത് മാംസത്തെ കുറക്കുന്നതോ അല്ലെങ്കിൽ വസ്തുവിന് വില കുറക്കുന്നതോ അല്ല.
ആ ഓ ഒരാള് രോഗത്തിന് നേർച്ചയാക്കിയ ഒരു മൃഗമുണ്ട്, അത് ഉളുഹിയത്തിന് രണ്ടും കൂടിയായിട്ട് അറക്കാൻ പറ്റും. ഉളുഹിയത്തിന്റെ നിയ്യത്തും നേർച്ചയും കൂടി ആക്കിയാണ്ട് ഒരു മൃഗത്തെ
അവ രണ്ടുകൂടും തീർച്ചയായും ഉളുഹിയ്യത്ത് എന്നത് സുന്നത്താണ്.
ആ സുന്നത്താണ്,
ഞാൻ ഇതിനെ ഉളുഹിയ്യത്താക്കാൻ നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ അത് നിർബന്ധമായി.
നിർബന്ധമായി,
അതോടുകൂടി എൻ്റെ രോഗശമനത്തിനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വിരോധമില്ല. പക്ഷേ അതിൻ്റെ ആ അർത്ഥത്തിൻ്റെ അഹലുകാർക്ക് ഒരു കഷ്ണം മാംസം പോലും അതിൽ തിന്നാൻ പാടി ഭക്ഷിക്കാൻ പാടില്ല.
വിരോധമില്ല. അതിൽ നിന്ന് ഭക്ഷിക്കാൻ പറ്റില്ല.
ഒക്കെ സാധുക്കൾക്ക് വിതരണം ചെയ്യണം.
നേർ നേർച്ചയാക്കപ്പെട്ട മൃഗം ആയതുകൊണ്ട് ആദ്യം നേർച്ചയാക്കപ്പെട്ട മൃഗം, പിന്നെ ഉളുഹിയത്തിന് നിയ്യത്താക്കി. അതുകൊണ്ട് അതേ സ്ഥാനത്ത് ഉളുഹിയത്ത് അറക്കാൻ നിയ്യത്താക്കിയത് പ്രശ്നമില്ല, നേർച്ചയാക്കിയത്
ഉളുഹിയ്യത്ത് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, മറിച്ച് എൻ്റെ സുന്നത്തായ ഉളുഹിയ്യത്തിന് വേണ്ടിയാണ് ഞാൻ ഇതിനെ കരുതിയിരിക്കുന്നത്. സുന്നത്ത് എന്ന് പറയണം.
സുന്നത്ത് എന്ന് പറയണം. ഉം അല്ലാതെ ഉളുഹിയത്ത് മാത്രം നിയ്യത്തിൽ പറഞ്ഞാൽ പോരാ.
പോരാ.
അറുക്കുന്ന ആള് കത്തി കൊടുക്കുന്നതാണ് നല്ലത് അറുക്കപ്പെടുന്ന ആൾക്ക്, അല്ലേ?
അറക്കാൻ ആരാ വരുന്നത് അയാൾക്ക് കത്തി കൊടുക്കുന്നതാണ് നല്ലത്, നിയ്യത്ത് വെച്ചുകൊണ്ട്. എങ്ങനെയാണ് അയാൾ നിയ്യത്ത് അപ്പൊ കത്തി കൊടുക്കുമ്പോ?
അത് കൊത്തി കൊടുക്കുന്ന ആള് ആരും ആവാം.
ഉം.
അറുക്കുന്ന ആള് ഒന്നുകിൽ ഈ മൃഗത്തിനെ അറുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന അതിന്റെ ഉടമ, അതായത് ഉളുഹിയത്ത് അറുക്കാൻ ഉദ്ദേശിച്ച ആള്, അയാൾക്ക് അയാളെ സ്വയം സ്വന്തം കൈകൊണ്ട് അറുക്കലാണ് ഏറ്റവും ഉത്തമം.
ഉം. ഉം. അല്ലെങ്കിൽ ഉം.
ആ കത്തി കൊടുക്കുന്ന ചിലപ്പം കച്ചവടക്കാരോ അല്ലെ അറവിന് വേണ്ടി കൂലി വിളിച്ചവരോ ആരും ആയേക്കാം.
ഉം.
അതേസമയത്ത് സ്വയം സ്വന്തം കൈകൊണ്ട് അറുക്കലാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അറുക്കാൻ അറുക്കാൻ കഴിയുന്ന ഒരാളെ ഏൽപ്പിക്കുകയും ചെയ്യാം.
ഉം. ഏൽപ്പിക്കപ്പെടുന്ന ആള് പിന്നെ അറക്കുമ്പോൾ അയാൾക്ക് കൂലി കൊടുക്കല് നിർബന്ധം ഉണ്ടോ?
അതായത് ഒരാൾ മറ്റൊരാളെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഏൽപ്പിക്കുന്നവനക്ക് മുവക്കിൽ എന്നും ഏറ്റെടുത്തവന് വക്കീൽ എന്നും പറയും.
ആ.
അയാൾക്ക് നിയ്യത്തും വേണമെങ്കിൽ ഏറ്റെടുക്കാം, അയാൾക്ക് തന്നെ ചെയ്യാം.
ഉം. ആ.
അതോടൊപ്പം
ആ.
കാര്യങ്ങളെല്ലാം നിർവഹിക്കാം.
ആ.
അയാൾ എല്ലാ കാര്യങ്ങളും അയാൾക്ക് നിർവഹിക്കാം.
അയാൾക്ക് നിർവഹിക്കാം.
ഈ അറുക്കാൻ ഉദ്ദേശിച്ച ഉളുഹിയത്ത് അറുക്കും,
ഉം. കൂ ആ, കൂലി അയാളെ തൃപ്തിപ്പെടുത്തണമെന്നുണ്ടോ അതോ ഈ ഉടമ പിന്നെ എന്തെങ്കിലും കൂലി കൊടുത്താൽ മതിയോ?
അതൊക്കെ അതിന്റെ ഇതിന് ഉളുഹിയത്തിന്റെ നിബന്ധനയിൽപ്പെട്ടതല്ല.
നിബന്ധനയിൽ പെട്ടതല്ല.
അത് അത് അയാൾ തൃപ്തിപ്പെടുത്താൻ വേണ്ടി എന്തും കൊടുക്കാം, അല്ലെങ്കിൽ കൊടുക്കാതിരിക്കാം.
ആ, അത് അത് വിഷയമില്ല. ഉം. പിന്നെ ഉളുഹിയത്ത് അപ്പോ അങ്ങനെയാണ്.
ദുൽഹജ്ജ് ഒന്ന് മാസം മുതൽ ഉളുഹിയത്ത് അറുക്കുന്നത് വരെ ശരീരത്തിലെ രോമം, അതുപോലെ നഖം, പല്ല് ഇവ എടുക്കുകയോ മുറിക്കുകയോ വെട്ടുകയോ ഒന്നും ചെയ്യരുത്.
ഉം. ഉം. ചെയ്യരുത്. ഉം.
അത് കറാഹത്തേ ഉള്ളൂ
ഉം.
ചെയ്യല്. അത് ഉപേക്ഷിക്കൽ, അത് ചെയ്യാതിരിക്കൽ സുന്നത്താണ്.
ഉം. ചെയ്യാതിരിക്കല് സുന്നത്താണ്.
ഇനി വല്ല നിലക്കും ഒരു വ്യക്തിക്ക് പല്ലുവേദന കാരണം പല്ല് എടുത്തേ പറ്റുള്ളൂ എങ്കിൽ എടുക്കാൻ യാതൊരു നിർവാഹമില്ല.
എടുക്കേണ്ടി വന്നാൽ എടുക്കന്നെ നിർവാഹം നിർവാഹമില്ല.
ആ അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, അതുകൊണ്ട് അത് കുറ്റകരവും അല്ലതാണ്.
ഉം. കുറ്റകരമല്ലതാണ്. ഉം. പിന്നെ ഇപ്പോ ഉളുഹിയത്ത് നമ്മള് ഒരാൾക്ക് രണ്ട് മൃഗത്തെയും ഒരു മൃഗത്തെയും ഒക്കെ ഉളുഹിയത്ത് അറക്കാം. ഈ ഉളുഹിയത്ത് അറക്കുമ്പോ തന്നെ അതുപോലെ തന്നെ ചിലര് ഇപ്പൊ അക്കീക്കത്തിന്റെ അറിവ് അത് ഉളുഹിയത്തിലേക്ക് രണ്ടും കൂടി ഒരുമിക്കാൻ പറ്റുമോ? അക്കീക്കത്തും ഉളുഹിയത്തും കൂടി ഒന്നാക്കിയിട്ട് ഒരു മൃഗത്തെ അറുത്ത് കൊടുക്കുക, അങ്ങനെയും ചെയ്യാം.
ആ ആ
ആ, അതിപ്പോ ഹക്കീക്കത്തിലുണ്ട് ചില ആളുകള് ഒരു ഒരു മൃഗത്തെ രണ്ട് കുട്ടിയുടെ പേരിൽ അറക്കണ്, അങ്ങനെ പാടുണ്ടോ?
ഹക്കീക്കത്ത് അല്ല, ഹഖീഖത്താണ്, അയിനാണ് ഹഖീഖത്ത്.
ഹക്കീക്കത്ത്. ആ.
ഈ ഹഖീഖത്ത് എന്ന് പറഞ്ഞത് കുട്ടികളുടെ പേരിൽ മക്കളുടെ പേരിൽ അറുക്കുന്നതാണ്. ഒരു കുട്ടി, ആ കുട്ടിക്ക് വേണ്ടി ഒരു രക്ഷിതാവ്, ഒരു പിതാവ് ഒരു മൂരിയെ അല്ലെങ്കിൽ പോത്തിനെ വാങ്ങി.
ഉം.
ഇത് ഹഖീഖത്തും ഉളുഹിയത്തും ആണെന്ന് കരുതിയാൽ കുഴപ്പമില്ല.
ഉം.
ആ രണ്ടും ആവാം.
രണ്ടും
പക്ഷെ പ്രായം തികയാത്ത കുട്ടികളുടെ അഖീഖത്ത് അറുക്കൽ സുന്നത്താണ്. പ്രായപൂർത്തിയായതായ മക്കളുടെ അഖീഖത്ത് അറുക്കണമെങ്കിൽ മക്കളുടെ അനുവാദത്തോടു കൂടിയും അഖീഖത്ത് അറുക്കാവുന്നതാണ്.
പ്രായപൂർത്തിയായ ഇപ്പൊ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ ആള്. ഉം.
പതിനഞ്ചോ അപ്പുറമൊക്കെ ആയ ആൾക്കാരെ അഖീഖത്ത് അറുക്കാം പിതാവിന്.
ഉം. ഉം.
അവർക്ക് സ്വയം പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവർക്ക് സ്വന്തം അറുക്കാം.
ഉം.
ഇനി പ്രായപൂർത്തിയായ മക്കളുടെ അഖീഖത്ത് ഒരു രക്ഷിതാവ് അറുക്കുകയാണെങ്കിൽ അവരുടെ സമ്മതത്തോടു കൂടി അതും ആവാം.
സമ്മതം വേണം, ആ കുട്ടിയുടെ അയാളെ സമ്മതം വേണം.
ഉം ഉം
ഒരു നാൽപ്പത് വയസ്സായ ആൾക്ക് അപ്പൊ സ്വന്തം ഹക്കീക്കത്ത് അറുക്കാം, എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഹക്കീക്കത്ത് അറുക്കുന്നു എന്ന് പറഞ്ഞ് നിയ്യത്ത് ചെയ്ത് അറുക്കാം, ആ പ്രതിഫലം തന്നെ കിട്ടും.
അറുക്കാം. ഉം ഉം.
ഈ ഉലുഹിയത്തിന്റെ ശ്രേഷ്ഠതകൾ എന്താണ്? ഉലുഹിയത്ത് അറുത്താൽ നമുക്ക് ഇഹവും പരവുമായിട്ടുള്ള ശ്രേഷ്ഠതകൾ, ഗുണങ്ങൾ,
വളരെ പുണ്യമുള്ള കാര്യമാണ്. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. നിങ്ങൾ ഉളുഹിയത്ത് അറുത്തു കഴിഞ്ഞാൽ അതിന്റെ മാംസമോ അതിന്റെ മജ്ജയോ അതിന്റെ രക്തമോ അതിന്റെ എല്ലോ തോലോ അല്ല അള്ളാഹുലേക്ക് എത്തുന്നത്, മറിച്ച് നിങ്ങൾ ചെയ്തേക്കുന്ന സൽക്കർമ്മമാണ്, അതിനുള്ള പ്രതിഫലമാണ് അള്ളാഹു തആല നിങ്ങൾക്ക് നൽകുക. ഈ അഖീഖ് അല്ല ഈ ഉളുഹിയത്ത് അറുത്തതായ ജീവിയുടെ രക്തം ഭൂമിയിൽ ഒറ്റുന്നതിന് മുമ്പ് തന്നെ അതിന്റെ പ്രതിഫലം അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾക്ക് സ്ഥിരപ്പെട്ടു. അല്ലിമു ലഹായാക്കും ഫഇന്നഹാ ഇൻദ അലസ്സിറാത്തി മതായാക്കും. നിങ്ങളുടെ ബലി മൃഗത്തിനെ നിങ്ങൾ ആദരിക്കുക. നാളെ മഹ്ശറയിൽ സിറാത്ത് മുസ്തഖീം എന്ന പാലത്തിന്റെ അടുക്കൽ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള വാഹനമാകുന്നു നിങ്ങൾ അറുക്കുന്ന ബലിമൃഗം. അപ്പൊ മുസ്ലിമായ മനുഷ്യന്റെ ഇഹലോക ജീവിതത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം പരലോകത്ത് പരലോകത്ത് സ്വർഗീയ സുഹൃതമാ അനു സുഹൃതാനുഭൂതിയാർന്ന ജീവിതമാണ് എങ്കിൽ ആ അനുഭൂതിയിലേക്ക് ഈ മൃഗം, ആ അനുഭൂതിയുള്ളതായ സ്വർഗലോകത്തേക്ക് ഇവനെ കൊണ്ടുപോകാനുള്ള മൃഗമാണ്, വാഹനമാണ് ഈ ബലിമൃഗം.
പരലോക രക്ഷയാണ് ബലിമൃഗം.
ഇതിലും വലിയ പ്രതിഫലം വേണ്ടത് പറയേണ്ടതില്ലല്ലോ, ഇതിലും വലിയ കൂലി.
വേണ്ട പറ. അതെ അതെ.
മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറുപത്തിമൂന്ന് മൃഗങ്ങളെ അറുത്തു. ബാക്കി നൂറ് തികയാൻ വേണ്ടി ഇരുപത്തിയേഴെണ്ണം അലിയുബ്നു അബി താലിബിനെ ഏൽപ്പിച്ചു അറുക്കാൻ വേണ്ടി എന്നൊക്കെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുന്നു.
ഏൽപ്പിച്ചു ചരിത്രങ്ങൾ. ഉം. ഒരു ബലിമൃഗത്തെ നമ്മൾ വീട്ടിലിട്ട് അറക്കുന്നതാ നല്ലത്, കൂട്ടത്തിൽ കൂടി അറക്കുന്നതാ നല്ലത്?
അതെപ്പോഴും കൂടിയിട്ട് തന്നെ നല്ലത്.
കൂടിയിട്ട് കൂടാ.
ആ സാ അതെപ്പോഴും കൂടിയിട്ട് തന്നെയാണ് നല്ലത്, സംശയമൊന്നുമില്ല. കാരണം ഒറ്റപ്പെട്ടവൻ ഒറ്റപ്പെട്ടു.
ഉം. ആ
അതേസമയം സംഘടിതമായിട്ട് എന്ത് കാര്യം ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ അനുവദനീയമായ സംഘടിതമായ കാര്യങ്ങൾ അത് സംഘടിതമായി ചെയ്യലാണോ ഏറ്റവും നല്ലത്.
ആ ഉം.
ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമല്ലേ പള്ളിയിൽ നിന്ന് ജമാഅത്ത് നിസ്കരിക്കൽ?
പള്ളി പള്ളി ജമാഅത്തായിട്ട് നിസ്കരിക്കൽ.
ആ അതുപോ
ഈ ബലിമൃഗത്തിന്റെ ഇറച്ചി പിന്നെ അത് ഇന്ന ആളുകൾക്ക് ആദ്യം കൊടുക്കണം എന്നുണ്ടോ?
ആളുണ്ട്
ആ അങ്ങനെയാണ്.
ബലിമൃഗം അതായത് സുന്നത്തായിരിക്കുന്ന ഈ ഉളുഹിയത്ത്, സുന്നത്തായ ഉളുഹിയത്ത് അറുത്ത് കഴിഞ്ഞാൽ അത് ആ അറുത്ത നാട്ടിലുള്ള ഒരു ഒന്നോ ഒരു ഫക്കീറിന്, ഒരു മിസ്കീന്, ഒരു റാത്തൽ, അതായത് അഞ്ഞൂറ് ഗ്രാം മാംസമെങ്കിലും കൊടുത്തതിന് ശേഷമേ മറ്റുള്ള നാടുകളിലേക്ക് നഖൽ ചെയ്യാൻ പാടുള്ളൂ, നീക്കം ചെയ്യാൻ പാടുള്ളൂ.
ഉം. ആ അതിന്റെ നിബന്ധന.
മറ്റു നാടുകളിലേക്ക് നീക്കം ചെയ്യുന്നതിന് വിരോധമില്ല. ചിലപ്പം അങ്ങനെ സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തേക്കാം, ഉണ്ടായേക്കാം.
ആ
എന്നാൽ തന്നെ ആ നാട്ടിലുള്ള ഒരു പാവപ്പെട്ട ആൾക്ക് അതിൽ നിന്ന് അല്പമെങ്കിലും കൊടുത്തതിന് ശേഷമേ മറ്റുള്ള നാടുകളിലേക്ക് കൊണ്ടുപോകാനോ കൊടുക്കാനോ നീക്കം ചെയ്യാനോ പാടുള്ളൂ.
പാടുള്ളൂ.
അതേസമയം നേർച്ചയാക്കപ്പെട്ടതായ ഉളുഹിയ്യത്താണെങ്കിൽ അത് ആ അറുത്ത ആ നാട്ടിൽ തന്നെ നിർബന്ധമായും വിതരണം ചെയ്യണം.
നേർച്ചയാക്കപ്പെട്ടത്.
അതെ,
ഹഖീഖത്ത് ഹഖീഖത്ത്
ഹക്കീക്കത്താണെങ്കിലും ഹക്കീക്കത്താണെങ്കിലും അധിക അഹക്കാമുകളിലും വിധി വിലക്കുകളിലും അത് ഉളുഹിയ്യത്ത് പോലെ തന്നെയാണ്.
ഇങ്ങനെ തന്നെ. ഉം
ചില കാര്യങ്ങളിലേ വ്യത്യാസമുള്ളൂ. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ പിന്നെ പറയാം, രണ്ടും കൂടി കൂട്ടിക്കുഴക്കണ്ട.
ഉം പിന്നെ പറയാ ആ അതെ ഇൻഷാല്ല. ആ കൂട്ടി കുഴക്കണ്ട, ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും. എന്നാ ഇൻഷാല്ല. അപ്പൊ നമുക്ക് ഈ ഉളുഹിയത്തിന്റെ സംശയം ഇപ്പൊ തീർന്നു എന്ന് വിചാരിക്കുന്നു. ഇനി ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇട്ടാൽ മതി, അതിന്റെ വിശദീകരണങ്ങൾ വീണ്ടും തരുന്നതാണ് ഇൻഷാല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.